പയ്യന്നൂർ സെൻട്രൽ ബസാർ വികസനവുമായി ബന്ധപ്പെട്ട് ആലോചനാ യോഗം നഗരസഭാ ഹാളിൽ നടന്നു. T Madhusoodanan M L A, നഗരസഭാ chairperson K V Lalitha, KIIFB, P W ഡിയുടെയും ഉദ്യോഗസ്ഥർ, വിവിധ സംഘടനാ പ്രതിനിധികൾ, വ്യാപാരികൾ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. തിരക്കേറിയ ഇരുപത് ചെറുകിട നഗരങ്ങളിലെ ജംഗ്ഷനുകൾ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുകയും ഭരണാനുമതി നൽകുകയും ചെയ്തിരുന്നു. ഇതിലുൾപ്പെട്ട പയ്യന്നൂർ സെൻട്രൽ ബസാർ വികസനവുമായി ബന്ധപ്പെട്ട യോഗമാണ് നഗരസഭാ ഹാളിൽ നടന്നത്. ആകെ ഭരണാനുമതി ലഭിച്ച ഇരുപത് പദ്ധതികളിൽ ഏഴെണ്ണത്തിന് അടിയന്തര പ്രാധാന്യത്തോടെ കിഫ്ബി ധനാനുമതി നൽകിയിട്ടുണ്ട്. ഏഴെണ്ണത്തിൽ പയ്യന്നൂർ സെൻട്രൽ ബസാറും ഉൾപ്പെടുന്നു. M L A T I മധുസൂദനന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ chairperson K V Lalitha, vice chairman P V Kunhappan, ഭരണ പ്രതിപക്ഷ കൌൺസിലർമാർ, കിഫ്ബി, പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ, വ്യാപാരി പ്രതിനിധികൾ, ഓട്ടോറിക്ഷ ടാക്സി തൊഴിലാളി പ്രതിനിധികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. പദ്ധതി രേഖയും പ്ലാനും ഉദ്യോഗസ്ഥർ യോഗത്തിൽ വിശദീകരിച്ചു. നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ളവ പരിഗണിച്ചുകൊണ്ടുള്ള പദ്ധതികൾക്ക് എതിര് നിൽക്കില്ലെന്നും നഗരവികസനത്തിനോടൊപ്പമാണെന്നും വ്യാപാരി പ്രതിനിധികൾ യോഗത്തിൽ വ്യക്തമാക്കി. പാർക്കിംഗ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. എല്ലാവരെയും വിശ്വാസത്തിലെടുത്തും കൃത്യമായ നഷ്ടപരിഹാര തുക ഉറപ്പു നൽകിയുമാണ് പദ്ധതി നടപ്പിലാക്കുക എന്ന് എം എൽ എ യോഗത്തിൽ വ്യക്തമാക്കി. Network news, Payyanur.